ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോട്ടയം LGSനെ കുറിച്ചാണ് നോക്കുന്നത്. കോട്ടയത്ത് മൂന്നാം ഘട്ടം നടന്ന എക്സാം ആയിരുന്നു. അത്യാവശ്യം ടഫുള്ള എക്സാം അല്ലായിരുന്നു. ഒരു മോഡറേറ്റ് ഈസി വളരെ ഈസി എന്നല്ല, ഒരു ഈസി പോലത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് 72 മുതൽ 77 വരെയാണ് കോട്ടയം ജില്ലയിൽ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ്. അതുപോലെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ 67 ആയിരുന്നു കഴിഞ്ഞ വർഷത്തെ കോട്ടയം ജില്ലയിലെ കട്ട് ഓഫ്. ഇതാണ് കോട്ടയം ജില്ലയുടെ 2021-ൽ വന്ന റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ടായിരുന്നെന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 423 പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. അതേപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ തീയ കാറ്റഗറിയിൽ 75, ഷെഡ്യൂൾഡ് കാസ്റ്റ് ഏകദേശം 58 പേര്, ഷെഡ്യൂൾഡ് ട്രൈബ് ഏകദേശം 58, മുസ്ലിം ഏകദേശം 70 പേര്, LC ഏകദേശം 28, OBC 40 പേര്, വിശ്വകർമ്മ 15 പേര്, സിഖ് നാടാർ 14, SCCC 13, Dheerava ഏകദേശം 15 പേര്, ഹിന്ദു നാടാർ 6 പേര്. ഹിന്ദു നാടാർ വളരെ ചെറിയ ലിസ്റ്റ്, സപ്ലൈ ലിസ്റ്റിൽ വളരെ കുറച്ച് ആൾക്കാരെ കാണൂ. അതേപോലെ differentially abled low vision hearing അത് നോക്കുകയാണെങ്കിൽ 13, 9. അതേപോലെ സെറിബ്രൽ പാൾസി പോലുള്ള ഡിസബിലിറ്റി 12 പേര്. ഇതാണ് റാങ്ക് ലിസ്റ്റിൻ്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. ഇനി Advice details നോക്കുകയാണെങ്കിൽ ടോട്ടൽ 386 അഡ്വൈസാണ് ഇതുവരെ പോയിട്ടുള്ളത്. അതിൽ ഓപ്പൺ കാറ്റഗറി മെയിൽ 328 വരെയും ഫീമെയിൽ 324 വരെയുമാണ് പോയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ 386 അഡ്വൈസ് പോയപ്പോൾ OC main ലിസ്റ്റിൽ 328, 324, ഈഴവ OC main ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത് 323, 315 ആയിട്ടുള്ളൂ. SC ST supply ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. അത് OCയോട് അടുപ്പിച്ച് തന്നെ ആയിട്ടുള്ളൂ, 338, 330 വരെയൊക്കെ ആയിട്ടുള്ളൂ മുസ്ലിമും. LC female supply list start ചെയ്തിട്ടുണ്ട്. മെയിൽ ഇപ്പോഴും 408, ആകെ 423 പേരുടെ ലിസ്റ്റാണ്. അന്നേരം LC എന്തായാലും ഇനി 8 മാസ കാലയളവിൽ സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ OBC supply ലിസ്റ്റാണ്. വിശ്വകർമ്മ മെയിൻ ലിസ്റ്റിലാണ്, 307, 347 ഒക്കെ ആയിട്ടുള്ളൂ. സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. സിഖ് നടാറ് അതും മെയിൻ ലിസ്റ്റിൽ തന്നെയാണ്. സപ്ലൈ ലിസ്റ്റ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ SCCC supply ലിസ്റ്റാണ്. ഫീമെയിൽ മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ധീരവ 321, മെയിൽ 321 വരെ പോയിട്ടുള്ളൂ. അത് മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദു നടാറും മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സപ്ലൈ ലിസ്റ്റിൻ്റെ സാധ്യത നോക്കുകയാണെങ്കിൽ ഈഴവ, മുസ്ലിം, അതേപോലെ തന്നെ വിശ്വകർമ്മ, ധീരവ ഈ കാറ്റഗറി, സിഖ് നടാർ ഈ കാറ്റഗറികളെല്ലാം മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആകെ സാധ്യത തോന്നിയത് SSC STക്ക് സാധ്യതയുണ്ട്, OBC, ഈ മൂന്ന് കാറ്റഗറികൾ മാത്രമേ കോട്ടയം ജില്ലയിൽ സപ്ലൈ ലിസ്റ്റിൽ കഴിഞ്ഞ വർഷം സാധ്യത തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ട് സപ്ലൈ ലിസ്റ്റിൽ വന്നാലും വലിയ സാധ്യതകളൊന്നും കോട്ടയം ജില്ലയിലും കാണുന്നില്ല. കോട്ടയം ജില്ലയിലെ ആവറേജ് വേക്കൻസി റിപ്പോർട്ട് നമ്മൾ 2024-ലെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ജനുവരിയിൽ 10 വേക്കൻസി റിപ്പോർട്ടഡ് ആയിട്ടുണ്ട്. അതുപോലെ ഫെബ്രുവരിയിൽ 7, മാർച്ചിൽ 15, ഏപ്രിൽ 9, മെയ്യിൽ 2 വേക്കൻസികൾ മാത്രമേ റിപ്പോർട്ടഡ് ആയിട്ടുള്ളൂ. ഈ ഒരു 5 മാസം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയ രീതിയിലുള്ള റിപ്പോർട്ടഡ് ആയിട്ടില്ലെങ്കിലും റിപ്പോർട്ടഡ് ആവുന്ന 1-2 മാസങ്ങളിൽ 10-ന് മേലും, റിപ്പോർട്ടഡ് ആയില്ല എങ്കിൽ ഒട്ടും തന്നെ വേക്കൻസി റിപ്പോർട്ടഡ് ആവാത്ത ഒരു ജില്ലയുമായിട്ടാണ് തോന്നുന്നത്. ജൂൺ മാസത്തിൽ വേക്കൻസി നോക്കുകയാണെങ്കിൽ 10, ജൂലൈയിൽ 15, ഓഗസ്റ്റിൽ 10, സെപ്റ്റംബറിൽ 6, ഒക്ടോബർ 11, നവംബർ 9. ഈ ഒരു 6 മാസ കാലയളവ് നോക്കുകയാണെങ്കിൽ ഏകദേശം 10-ന് 10 അടുപ്പിച്ചൊക്കെയാണ് റിപ്പോർട്ടഡ് ആയിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു 11 മാസ കാലയളവിൽ 2024-ലെ വെച്ച് കോട്ടയം ജില്ലയിലെ ആവറേജ് വേക്കൻസി റിപ്പോർട്ടഡ് എന്ന് പറയുന്നത് ഏകദേശം 9, ഒരു 10 അടുപ്പിച്ച് വേക്കൻസികൾ ഒരു മാസം റിപ്പോർട്ടഡ് ആകുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ തന്നെ ഒരു വർഷം കൊണ്ട് ഏകദേശം ഒരു 110 120 വേക്കൻസികളാണ് മാക്സിമം റിപ്പോർട്ടഡായി വരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 3 വർഷം കൊണ്ട് ഏകദേശം 360 അല്ലെങ്കിൽ ഒരു 400-നകത്ത് വേക്കൻസികളെ റിപ്പോർട്ടഡ് ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ലിസ്റ്റ് ഈ ലിസ്റ്റിനെക്കാട്ടിയും വലിയൊരു ലിസ്റ്റ് എന്തായാലും വരില്ല. ഒന്നുകൂടി ചുരുങ്ങുന്നെങ്കിലേ ഉള്ളൂ കോട്ടയം ജില്ലയിലെയും റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കട്ട് ഓഫ് ഒരുപാടങ്ങ് കുറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റ് തരത്തിലുള്ള ക്വസ്റ്റ്യൻ മോഡിഫിക്കേഷൻ വന്നതുകൊണ്ടും എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടാണ് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ഉയർന്ന കട്ട് ഓഫ് തന്നെയാണ് LGSന് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കോട്ടയം ജില്ല എഴുതിയവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.